ഞാൻ രാവിലെ എന്താ ഇന്നലെ വൈകുന്നേരം മുറ്റം എല്ലാം തൂത്ത് വൃത്തിയാക്കിയിട്ടിരിക്കുവാണ്. അപ്പോൾ രാവിലെ ഇവരെ അയച്ചു വിടുമ്പം ഇവർ സാധാരണ രീതിയിൽ എന്തെങ്കിലും ഒരു പേപ്പറോ എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് വൃത്തികേടാക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ അവരെ അയച്ചു വിട്ടപ്പോൾ ഇവിടെ കിടന്ന സാധനങ്ങളെല്ലാം മാറ്റി വെച്ചു കേട്ടോ. ഒന്നും കിട്ടാതായപ്പോൾ കൊച്ചമ്മമാരെന്തും എടുക്കണമെന്ന് കടിക്കുന്നുണ്ടോ? കണ്ടോ സംഭവം കണ്ടോ? എന്തുവാന്നുണ്ടോ? ഇവിടെ ആര് കടിച്ചു പറിക്കുന്നുള്ള മത്സരത്തിലാണ്. വേറെ ഒന്നും കിട്ടാനപ്പോൾ എടുത്തോണ്ട് വന്നതാണ്. കണ്ടോ? നോക്കട്ടെ നോക്കട്ടെ, എന്തെങ്കിലും ഒന്ന് കടിച്ചു പറിച്ച് നേരത്തെ ഇടണം. ഈ മിറ്റം ഇങ്ങനെ വൃത്തിയായി കിടക്കുന്ന കാണുമ്പോ എല്ലാത്തിനും ഇല്ലയാ? കണ്ടോ വറവും കഷ്ണം കണ്ടോ? ഇവിടെ എല്ലാം കുറേശ്ശെ കുറേശ്ശെ കടിച്ച് നുറുക്കി ഇട്ടാപ്പുണ്ട്. എത്ര വൃത്തിയായിട്ട് ഞാൻ തൂത്തിട്ടേന്നൊക്കെ. ഒന്നും കിട്ടാതെ വന്നപ്പം ചെയ്യുന്ന വേലയായി. എനിക്കെങ്ങനെങ്കിലും പണി തരണം. കടിക്കടി കടിക്ക്, എന്റെ പല്ല് പോട്ടെ പല്ല് പോട്ടെ. എന്നാലും ഇത്രയും വലിയ വിറവ് കഷ്ണമൊക്കെ കൊണ്ടുവന്നിട്ട് കടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ എനിക്കെങ്ങനെ പണി തരാം എന്നുള്ളതാണ് നേരം വെളുത്ത് അയച്ചു വിടുമ്പോൾ മുതൽ എല്ലാത്തിനും ചിന്ത. ഇല്ല, ഞാനൊരു കുഞ്ഞു കവറ് കടന്നത് വരെ അത് കടിച്ചു പറിച്ച് രണ്ടാലൊന്നും കരുതി എടുത്തൊരു മാറ്റി വെച്ചു. എന്നിട്ട് ഞാനിങ്ങനെ പുറകെ നടക്കുമായിരുന്നു. കണ്ടോ? ഇങ്ങോട്ടാ തരത്തില്ല. കണ്ടോ, എല്ലാം കടിച്ചു പറിച്ചിട്ടേപ്പുണ്ട് ഇവിടെ. ഇനി ഇത് ഞാൻ എടുക്കാൻ ചെല്ലുമ്പോൾ എന്നോട് കസർത്ത തരത്തില്ല.